എനിക്ക് തീർച്ചയായിട്ടും ഇന്ത്യ ഫൈനൽസിൽ വരുമെന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് എപ്പോഴും പറയുന്നത്. പക്ഷേ പൊതുവായിട്ടുള്ളൊരു ഒരു ഒരു കമൻറ്റ് ഇന്ത്യ സെമി കടക്കില്ല എന്നുള്ളത് തന്നെയായിരുന്നു.
ഓക്കെ,
തിരിച്ച് ദീപ്തിയുടെ വാശിയായിരിക്കും അയാളുടെ വിക്കറ്റ് ഞാൻ തന്നെ എടുക്കണം. അതേപോലെയാണ് ബാറ്റിംഗ് സമയത്തും. ലെഫ്റ്റ് ആം സ്പിന്നറാണ് ദീപ്തി, ലെഫ്റ്റ് ആം ബാറ്ററാണ്. ഈ ഈ രണ്ടും ദീപ്തി ശരിക്കും പറഞ്ഞ ഒരു ബെസ്റ്റ് ഓൾറൗണ്ടർ ഒരു എക്സാമ്പിളായിട്ട് ദീപ്തി തന്നെയാണ്. ഇപ്പോൾ ഈ ടീം ഇത്രയും യൂണിറ്റിയോടെ ബോണ്ടിങ്ങിലും ഒരു പെർഫോമൻസ് ഇത്രയും വലിയ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കണമെങ്കിൽ അതിന് കോച്ചിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ വളരെ വലുതാണ്. ക്രിക്കറ്റിന് മാത്രമല്ലേ ഒരു ആറ് ബോൾ കഴിഞ്ഞിട്ടൊരു ഗ്യാപ്പ് ബ്രേക്ക് വരുന്നത്, നമ്മുടെ ആ സൈഡ് ചേഞ്ച്, അത് ക്രിക്കറ്റിന് മാത്രമേ ഉള്ളൂ.
ബ്രേക്ക്, കൊമേഴ്ഷ്യൽ. അതെ അതെ അത്
അതാണ് നമ്മുടെ വരുമാനം.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് പിന്നിലേക്ക് പോവുകയാണ്. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലേക്ക്. അന്ന് കപിലിൻ്റെ ചെകുത്താന്മാർ ഒരിക്കലും സാധ്യമല്ല എന്ന് കരുതിയ വിജയം പിടിച്ചെടുക്കുകയായിരുന്നു, ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ട്. അതികായന്മാരായ വിൻഡീസിനെ തറപറ്റിച്ചുകൊണ്ട് കപിലിൻ്റെ ചെകുത്താന്മാർ ലോകകപ്പ് ഉയർത്തി. അതിനോട് ഉപമിക്കാവുന്ന ഒരു ഉഗ്രൻ വിജയമാണ് ഇന്നലെ ഇന്ത്യ ആഘോഷിച്ചത്, നമ്മുടെ വനിതാ ടീം ലോകകപ്പ് ഉയർത്തിയപ്പോൾ. ഈ വിജയത്തിൽ കുറേയേറെ സവിശേഷതകളുണ്ട്, പ്രതീക്ഷകൾ നൽകുന്നു. വ്യത്യസ്തമാണ് ഈ ടീം. പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുകയാണ് മുൻ താരവും ഇപ്പോൾ പരിശീലകയുമായ ദീപ. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
ശരി,
ഇന്ത്യക്ക് വലിയ പ്രതീക്ഷ നൽകുന്നൊരു വിജയമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നയൻറ്റീൻ എയ്റ്റി ത്രീ അന്ന് ആ കപിലിൻ്റെ കപ്പുമായി നിൽക്കുന്ന ചിരിക്കുന്ന മുഖം ഇപ്പോഴും ഓരോ ഇന്ത്യക്കാരൻ്റെയും മനസ്സിലുണ്ട്. അതുപോലെ ലോങ് സ്റ്റാൻഡിങ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന വിജയമല്ലേ ഇത്?
തീർച്ചയായും ഇത് ഒരു വനിതാ ക്രിക്കറ്റിനെ സംബന്ധിച്ചോളം വലിയൊരു നേട്ടമാണ്. അത് ഫ്യൂച്ചർ വിമൻസ് cricket എന്ന് പറയുന്നതിൻ്റെ ഒരു വലിയ നാഴിക നാഴികക്കല്ല് നമുക്ക് ഈ ഒരു വേൾഡ് കപ്പ് വിജയം പറയാൻ സാധിക്കും.
അതെ, ഇതിപ്പോൾ ഫൈനൽ മത്സരം, ഡേ നൈറ്റ് മാച്ച് ഇന്ത്യയിൽ നടക്കുന്നു. DY Patil സ്റ്റേഡിയം നമുക്ക് വൈകാരികമായി വലിയ വലിയ ബന്ധമുള്ളൊരു സ്റ്റേഡിയമാണ്, സ്ഥാനമുള്ളൊരു സ്റ്റേഡിയമാണ്. അവിടെ ഓസീസിനെ നമ്മൾ നേരിടുമ്പോൾ രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി പതിനേഴിലും നമുക്ക് കപ്പ് നഷ്ടപ്പെട്ടു, ചുണ്ടിനിടയിൽ ഫൈനലിൽ തോറ്റുപോയി. ഇക്കുറി പക്ഷേ ഒരു ഡിഫറെൻറ്റ് ടീമിനെയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. എന്താണ് ദീപയ്ക്ക് ഈ ടീമിൽ ഈ ടീമിനെ കുറിച്ച് പറയാനുള്ളത്?
ഈ ടീമിനെ എടുത്ത് നോക്കിയാൽ ഒരു മിക്സ്ഡ് ആയിട്ട്, അതായത് കൂടുതൽ പേരും ഓൾറൗണ്ടേഴ്സ് ആയിരുന്നു.
എല്ലാവരും അവരവരുടെ റോള് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് അറിയാവുന്ന പ്ലെയേഴ്സായിരുന്നു. ഡൊമസ്റ്റിക്കിലാണെങ്കിലും ഇൻ്റർനാഷണലാണെങ്കിലും പ്രൂവ് ചെയ്ത പ്ലെയേഴ്സാണ് നമ്മുടെ ടീമിലുള്ളത്. ഇപ്പം തന്നെ അതിലൊരു വലിയ കാരണം ഡബ്ല്യു പി എല്ലിൻ്റെ എക്സ്പോഷറാണ്.
ഓക്കെ
വിമൻസ് പ്രീമിയർ ലീഗ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം, അത് ഒരു പരിധിവരെ നമുക്ക് ശരിവെക്കേണ്ടി വരും.
ഓക്കെ
ഇത്രയും നല്ലൊരു ക്വാളിറ്റി പെർഫോമൻസ് ഈ വനിതാ ക്രിക്കറ്റ് വേൾഡ് കപ്പിൽ നമുക്ക് കാണാൻ സാധിച്ചത് തീർച്ചയായും ഈ രണ്ട് മൂന്ന് സീസൺ ഡബ്ല്യു പി എല്ലിൻ്റെ ഒരു റിഫ്ലക്ഷൻ തന്നെയാണ്.
അതായത് അതായത് ഞാൻ ചോദിക്കട്ടെ, ഈ ക്രൂഷ്യൽ മൊമെൻറ്റ്സിൽ നമ്മൾ പതറിപ്പോകുന്നു എന്നുള്ളതാണോ ആ നേരത്തെ ഉണ്ടായിരുന്ന ഒരു പ്രശ്നം? അതിൽ നിന്നും കരകയറാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണോ ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്?
അത് മാത്രമല്ല, നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് കുറവായിരുന്നു. വനിതാ ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പം ഒരു എവേ ടൂറോ അല്ലെങ്കിൽ എവേ ലീഗ് മാച്ചസോ ഡൊമസ്റ്റിക്കിലാണെങ്കിലും മാച്ചുകൾ വളരെ കുറവായിരുന്നു.
ശരിയാണ്,
നമ്മൾ കളിക്കുന്ന കാലത്താണെങ്കിലും നമുക്കൊരു സൗത്ത് സോണോ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ് മാച്ചിനെ വെയിറ്റ് ചെയ്യണം.
അതെ.
വർഷങ്ങളിൽ വളരെ തുച്ഛമായ കുറഞ്ഞ ടൂർണമെൻറ്റ്സുകൾ നമുക്ക് കാണാൻ കളിക്കാൻ സാധിച്ചിരുന്നുള്ളൂ. പക്ഷേ ഇങ്ങോട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇപ്പോൾ കറണ്ട് ഒരു സിറ്റുവേഷൻ നോക്കിയാൽ വനിതാ ക്രിക്കറ്റിന് ഡൊമസ്റ്റിക്കിലാണെങ്കിലും ഇൻ്റർനാഷണലാണെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് കൂടുതലാണ്, മാച്ചസ് കൂടുതൽ, അതെ, ക്യാമ്പുകൾ കിട്ടുന്നുണ്ട്, ഫെസിലിറ്റീസ് നമുക്ക് വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ട്, മെച്ചപ്പെട്ട കോച്ച്, മെച്ചപ്പെട്ട രീതിയിലുള്ള അനാലിസിസ്, ഓരോ പ്ലെയറിനും നമുക്ക് ഓരോ രീതിയിൽ എങ്ങനെ മോൾഡ് ചെയ്യണം എന്നൊക്കെയുള്ള ടെക്നിക്കലി സൗണ്ടാണിപ്പോൾ cricket എന്ന് പറയുന്നത്, വനിതകൾക്കാണെങ്കിലും പുരുഷന്മാരുടെ ആണെങ്കിലും.
മാച്ച് മാച്ച് പ്രാക്ടീസ് ഒരുപാട് കിട്ടുന്നുണ്ട്, മെച്ചപ്പെട്ടിട്ടുണ്ട്. അതെ.
അപ്പോൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി കൂടുതൽ കിട്ടുന്നതും ഒരു റീസണാണ് ഇത്രയും ഒരു ക്വാളിറ്റി നമുക്ക് മാച്ചിൽ കാണാൻ സാധിക്കുന്നത്.
നമ്മൾ ഗ്രൂപ്പ് സ്റ്റേജിലേക്ക് പോകുമ്പോൾ ടൂർണമെൻറ്റിന് മുൻപ് നമുക്ക് സെമി വരെ എത്താനുള്ള സാധ്യതയൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മാച്ച് പ്രോഗ്രസ് ചെയ്തപ്പോൾ, ടൂർണമെൻറ്റ് പ്രോഗ്രസ് ചെയ്തപ്പോൾ നമ്മൾ മൂന്ന് മത്സരങ്ങൾ തുടർച്ചയായി തോറ്റു. അതും ഗംഭീര ടീമുകളോട്, സൗത്ത് ആഫ്രിക്ക, ഓസ്ട്രേലിയ, എനിക്ക് തോന്നുന്നു ഇംഗ്ലണ്ട്.
ഇംഗ്ലണ്ട്
അതെ, ഈ മൂന്ന് ടീമുകളോടും തോറ്റു. അപ്പോൾ തന്നെ എല്ലാവർക്കും നിരാശയായി. എന്ത് തോന്നി ആ ആ സമയത്ത്?
എനിക്ക് തീർച്ചയായിട്ടും ഇന്ത്യ ഫൈനൽസിൽ വരുമെന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് അപ്പോഴും പറയുന്നത്. പക്ഷേ പൊതുവായിട്ടുള്ളൊരു ഒരു ഒരു കമൻറ്റ് ഇന്ത്യ സെമി കടക്കില്ല എന്നുള്ളത് തന്നെയായിരുന്നു.
ഓക്കെ, സെമി കടക്കില്ല എന്നാണ് പറഞ്ഞിരുന്നത്.
ആ സെമി കഴിഞ്ഞ് അതായത് ഫൈനലിലോട്ട് പോവില്ല, സെമി വരെ മാക്സിമം, അതെ സെമി വരെ പോയാൽ നല്ലത്.
അപ്പോൾ സെമിയിൽ അവസാനിക്കും എന്ന് പറഞ്ഞിരുന്നതാണ്.
ആ
പക്ഷേ സെമിയിലേക്ക് വന്നപ്പോൾ അവിടെ എതിരാളികൾ ഓസ്ട്രേലിയ ആയിരുന്നു. അപ്പോൾ ആ സെമി കടക്കില്ല എന്ന് പറഞ്ഞവരുടെ വാദം കൂടുതൽ ശക്തമായി അല്ലേ?
പക്ഷെ അതിന് മുന്നേ ഇന്ത്യ ന്യൂസിലൻഡുമായിട്ടുള്ള കളിച്ച ഒരു മാച്ചുണ്ടായിരുന്നു. ആ മാച്ചിൽ തന്നെ നമുക്ക് എഴുതി എഴുതാമായിരുന്നു ഇന്ത്യയുടെ ക്വാളിറ്റി എന്താണെന്നുള്ളത്.
യെസ്,
അത്രയും ക്രൂഷ്യലായിരുന്നു ന്യൂസിലൻഡുമായിട്ടുള്ള മാച്ച്.
മാച്ച്
പക്ഷേ ആ മാച്ചിൽ നമ്മൾ വളരെ നല്ലൊരു വിജയമാണ് കാഴ്ചവെച്ചത്.
അതെ അതെ നമ്മുടെ താരങ്ങൾ പ്രത്യേകിച്ച് റോഡ്രിഗസ്, ജെമിമ റോഡ്രിഗസ് കാഴ്ചവെച്ചത് സെമി ഫൈനൽ ഓസ്ട്രേലിയക്കെതിരെ. ഓസ്ട്രേലിയ ആദ്യം ബാറ്റ് ചെയ്യുന്ന മുന്നൂറ്റി മുപ്പത്തി ആറ് അല്ലേ മുന്നൂറ്റി മുപ്പത്തി എട്ട് റൺസ് എന്നുള്ള സ്കോർ പടുത്തുയർത്തുന്നു.
എട്ട്. അതെ,
തുടക്കത്തിൽ തന്നെ നമുക്ക് അൻപത്തി ഒൻപത് റൺസായപ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടമാകുന്നു, രണ്ട് നല്ല ബാറ്റേഴ്സിനെ നഷ്ടപ്പെടുന്നു. അതിനുശേഷം അടിച്ചു കയറുക എന്ന് പറയുന്നത് അപ്പോൾ തന്നെ പഴയ ആ നാറ്റ്വെസ്റ്റ് ട്രോഫി മത്സരം കണ്ടുകൊണ്ടിരുന്നവരെ പോലെ പലരും ടി വി ഓഫ് ചെയ്ത് പോയി. പിന്നീട് നോക്കുന്നത് ഗംഭീരമായിട്ടുള്ള പ്രകടനമാണ് കാണുന്നത്. എങ്ങനെ എന്ത് തോന്നി ആ ഒരു ഫസ്റ്റ് രണ്ട് വിക്കറ്റ് നഷ്ടമായി, പിന്നീട് ആ ഒരു ഫൈറ്റ് ചെയ്ത് കയറുന്ന ആ ഒരു സ്പിരിറ്റ്?
ആ ഒരു ടൂർണമെൻറ്റ് എടുക്കുകയാണെങ്കിൽ ഒന്നാമത്തെ കാര്യം, റാവൽ ഇത്രയും മാച്ചുകളിൽ പ്രൂവ് ചെയ്ത് വന്നിട്ട് ഇഞ്ചുറി വന്ന് പുറത്തു പോയി. പകരക്കാരനായിട്ട് പകരമായിട്ട് വന്നത് Shafali Verma.
അതെ.
അപ്പോൾ Shafali Verma അഞ്ച് റൺ എടുത്തുകൊണ്ട് ഔട്ടാകുകയും അതൊരു ഡിസപ്പോയിൻമെൻ്റ് ആയിരിക്കും കാണികൾക്കാണെങ്കിലും cricket ഫോളോ ചെയ്യുന്ന.
ഓ, എന്തിനെടുത്തു ഇങ്ങനെ ഒരു താരത്തെ അല്ലേ?
അതെ, ആ അതെ അതെ. പിന്നെ ഇവരുടെ രണ്ടുപേരുടെയും ഒരു കമ്പാരിസൺ എടുക്കുകയാണെങ്കിൽ ബാറ്റിംഗ് അനാലിസിസ് ആണെങ്കിലും ഈ ഒരു കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷത്തെ പെർഫോമൻസ് ഡൊമസ്റ്റിക് എടുത്താൽ പോലും ഇൻ്റർനാഷണൽ ആണെങ്കിൽ പോലും ഒരു പടി മുന്നേ നിൽക്കുന്നത് പ്രതിക റാവലാണ്.
പ്രതിക റാവലാണ്. അതെ
അപ്പോൾ ആ പുള്ളിക്കാരിയുടെ അഭാവം നികത്താൻ ഷഫാലി വന്നു എന്ന് പറയുമ്പോൾ ഷഫാലിയെ നമുക്കറിയാം ടി ട്വൻ്റി ഫോർമാറ്റിന് ആപ്റ്റായിട്ടുള്ളൊരു പ്ലെയറാണ്.
അതെ, ഒരു ഡാഷിങ് ബാറ്ററാണ്.
അതെ, ഒരു ഒരു പേടിയുമില്ല.
അതെ,
അപ്പോൾ അങ്ങനെ ഒരാൾ ഫിഫ്റ്റി ഓവർ മാച്ച് എങ്ങനെ നോക്കിക്കാണും? അതൊരു വറി ചെയ്യുന്ന ഒരു വിഷയമായിരുന്നു.
വിഷയമാണ്.
പക്ഷേ അത് പ്രൂവ് ചെയ്യുന്നതായിരുന്നു ഫസ്റ്റ് മാച്ച്.
അതെ,
സെമി ഫൈനൽസിൽ ഷഫാലി അഞ്ച് റണ്ണിന് ഔട്ടായി ഔട്ടായ ഒരു ഇതാണ് നമ്മൾ കണ്ടത്.
സാഹചര്യമാണ് നമ്മൾ കണ്ടത്.
പക്ഷേ അത് അത് കഴിഞ്ഞിട്ട് ഷഫാലിയുടെ തിരിച്ചു വരവ് ഫൈനൽസിലായിരുന്നു.
അതെ അതെ അതെ.
ഫൈനൽസിൽ ഷഫാലിയുടെ ആ ഒരു മെച്യൂരിറ്റി, ഷഫാലിയുടെ ഓൾറൗണ്ടർ ഒരു പെർഫോമൻസ് എന്ന് വേണമെങ്കിൽ പറയാം. ബോളിങ്ങിലാണെങ്കിലും ശരിക്കും കാ കണ്ടിരുന്ന എല്ലാവരും, എനിക്ക് തോന്നുന്നു സൗത്ത് ആഫ്രിക്ക ബാറ്റ് ചെയ്തിരുന്ന പ്ലെയേഴ്സ് വരെ ഞെട്ടുന്നതായിരിക്കും ഷഫാലി ബോൾ എടുത്ത് ബോൾ ചെയ്യാൻ പോയ സമയം, ബോൾ ചെയ്യുമോ എന്നുള്ളത്.
ഷഫാലി ബൗൾ ചെയ്യുമോ?
പക്ഷേ അത്യുഗ്രം പ്രകടനമായിരുന്നു ബോളിങ്ങിലാണെങ്കിലും.
അല്ല, ആദ്യം നമുക്ക് ഈ ആ ഇന്നിങ്സ് കെട്ടിപ്പടുത്തതിനെക്കുറിച്ച് നോക്കാം. ഇന്ത്യൻ വനിതകൾ വലിയ പ്രതീക്ഷയോടുകൂടി, അത് പ്രതീക്ഷയുടെ ഭാരം എന്ന് പറയുന്നത് അത് എനിക്ക് തോന്നി കളിച്ചവർക്ക് അല്ലെങ്കിൽ സ്പോർട്സ് പേഴ്സൺസിന് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അവിടെ നമുക്ക് ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടുന്നു. അതെന്തുകൊണ്ടായിരിക്കാം ആ ഒരു തീരുമാനം കൂടി ഞാൻ ചോദിച്ചോട്ടെ. സൗത്ത് ആഫ്രിക്ക ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ച് വരുന്നു, അവരാദ്യം ബാറ്റ് ചെയ്ത് നല്ല സ്കോർ നേടിയിട്ടാണ് വരുന്നത്. What might be the reason our toss നേടിയിട്ടും ഇന്ത്യ ബാറ്റിങ്ങിന് അയച്ചത് എന്തുകൊണ്ടായിരിക്കാം?
അത് മഴ തന്നെയാണ് കാരണം.
ഓക്കെ
അത് ഹെവി റെയിനായിരുന്നു. നല്ല മഴ പെയ്തത് കൊണ്ട് ഏകദേശം രണ്ട് മണിക്കൂറോളം കളി ഡിലേ ആയിട്ടാണ് വന്നത്.
ഓക്കെ
അപ്പം വെറ്റ് ഫീൽഡും മഴയുടെ ഒരു സാധ്യതകളും കളി നടക്കുന്നതിനിടയിൽ ഡ്യൂറിങ് the match മഴ വരും എന്നുള്ളൊരു പ്രതീക്ഷയായിരിക്കണം അവരെ അങ്ങനെ തീരുമാനത്തിലോട്ട് എത്തിച്ചത്.
ഓക്കെ ഓക്കെ അങ്ങനെ അതെന്തായാലും നമുക്ക് ഗുണം ചെയ്തു.
പക്ഷെ നമുക്കത് ഗുണം ചെയ്തു.
നമ്മൾ ആദ്യം ബാറ്റ് ചെയ്യുന്നു. Smriti Mandhana Shafali Verma കൂട്ടുകെട്ട് ഗംഭീര തുടക്കം നൽകി. നമുക്ക് സെവൻറ്റീൻ പോയിൻറ്റ് ഫോർ ഓവറിലാണ് അവർ പുറത്താവുന്നത്, സ്മൃതി പുറത്താകുന്നത്.
അതെ,
അപ്പോഴേക്കും നൂറ്റി നാല് റൺസ് സ്കോർ ബോർഡിൽ എത്തിക്കഴിഞ്ഞിരുന്നു. ആ രണ്ട് പേരുടെയും ഓപ്പണിംഗ് ഇന്നിങ്സ്, ഓപ്പണിംഗ് കൂട്ടുകെട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അത് അതിൽ നമ്മൾ നോക്കി കാണുകയാണെങ്കിൽ രണ്ടുപേരും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ വളരെ വലുതായിരുന്നു. രണ്ടുപേരും ഓരോ ബോൾ വേണമെങ്കിലും പറയാം, Shafali Verma യുടെയും മന്ദനയുടെയും ഒരു കമ്മ്യൂണിക്കേഷൻ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളൊരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യുമ്പോൾ.
അതെ അതെ
ആ ഒരു കെമിസ്ട്രി, ആ ഒരു പാർട്ട്ണർഷിപ്പ്, അതൊരു കമ്മ്യൂണിക്കേഷൻ എന്തായാലും ഉറപ്പായിട്ടും നമുക്കൊരു വലിയ ഒരു അറ്റ്ലീസ്റ്റ് ഒരു നല്ലൊരു സ്കോർ ബിൽഡ് ചെയ്യാനായിട്ട് ഈ പാർട്ട്ണർഷിപ്പ് അത്യാവശ്യമാണ്.
കഴിയും.
അപ്പോൾ ഇതിൻ്റെ ഈ കമ്മ്യൂണിക്കേഷൻ അവിടെ എനിക്ക് ഭയങ്കര വലുതായിട്ട് തോന്നി.
അതെ, അതുപോലെ തന്നെ അതിനുശേഷം വന്ന ബാറ്റേഴ്സ് ആണെങ്കിലും പതറാതെ തന്നെയാണ് കളിച്ചത്. ജമീമ റോഡ്രിഗസ് ട്വൻറ്റി ഫോർ റൺസ് എടുത്തുള്ളെങ്കിലും Deepti Sharma മാൻ, ആ ഒരു ഒരു ആ പേര് നമുക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ നമ്മുടെ യുവരാജ് സിംഗ് നിർവഹിച്ച റോൾ, എയ്റ്റി ത്രീയിൽ നമ്മുടെ മൊഹീന്ദർ അമർനാഥ് നിർവഹിച്ച റോൾ, അതിവിടെ ഭംഗിയായി നിർവഹിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളത് ദീപ്തി ശർമ്മയെക്കുറിച്ച്, അല്ലേ?
ദീപ്തി ശർമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഈ ഒരു ദിവസം തികയാതെ വരും. കാരണം വളരെ ചെറിയ പ്രായത്തിൽ ഇന്ത്യൻ ഇൻ്റർനാഷണൽ ഫോർമാറ്റിലോട്ട് വന്ന ഒരു പ്ലെയറും ഇത്രയും വർഷത്തെ പരിചയസമ്പത്ത്, പിന്നെ പ്രസൻസ് ഓഫ് മൈൻഡ്, ദീപ്തി ശർമ്മയുടെ പ്രസൻസ് ഓഫ് മൈൻഡ് നമുക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
ഓക്കെ ഓക്കെ ആ
ഒപ്പോണൻറ്റിനെ കൃത്യമായി മനസ്സിലാക്കി ബോളിങ്ങിലാണെങ്കിലും കൃത്യമായി മനസ്സിലാക്കി ബോൾ ചെയ്യും. ഇപ്പോൾ ഒരു ഒരു ഹാർഡ് ഹിറ്റർ വന്ന് ദീപ്തി ഒന്ന് രണ്ട് ബൗണ്ടറിയോ അല്ലെങ്കിൽ സിക്സോ അടിച്ചാൽ പോലും ദീപ്തി തിരിച്ചു വരും.
ഓക്കെ
തിരിച്ച് ദീപ്തിയുടെ വാശിയായിരിക്കും അയാളുടെ വിക്കറ്റ് ഞാൻ തന്നെ എടുക്കണം. അതേപോലെയാണ് ബാറ്റിംഗ് സമയത്തും. ലെഫ്റ്റ് ആം സ്പിന്നറാണ് ദീപ്തി, ലെഫ്റ്റ് ആം ബാറ്ററാണ്. ഈ ഈ രണ്ടും ദീപ്തി ശരിക്കും പറഞ്ഞ ഒരു ബെസ്റ്റ് ഓൾറൗണ്ടർ ഒരു എക്സാമ്പിളായിട്ട് ദീപ്തി തന്നെയാണ്. വേറെ ഇത്രയും നല്ലൊരു ഓൾറൗണ്ടർ നമുക്ക് ഈ ഒരു cricket കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ദീപ്തി തന്നെയാണ്.
ഓക്കെ അതെ,
അതുകൊണ്ടാണ് ടൂർണമെൻറ്റ് പ്ലെയർ ഓഫ് the ടൂർണമെൻറ്റും എല്ലാ മാച്ചിലും അവരുടെ രീതിയിലുള്ള കോൺട്രിബ്യൂഷൻ അവർ ടീമിൻ്റെ ജയത്തിന് വേണ്ടിയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തൊരു, അതെ, ക്രൂഷ്യൽ കോൺട്രിബ്യൂഷൻ.
player of the ടൂർണമെൻറ്റും കിട്ടിയത്. യെസ്, അത് ക്രൂഷ്യലായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് വന്നിട്ടുണ്ട്. അന്ന് മൊഹീന്ദ്ര അമർനാഥിൽ നിന്ന് വന്നതുപോലെ, പിന്നീട് യുവരാജിൽ നിന്ന് വന്നതുപോലെ, ഷെഫ് നമ്മുടെ ഇപ്പോൾ ദീപ്തി ശർമ്മയിൽ നിന്നും വന്നിരിക്കുകയാണ്.
നേരത്തെ പറഞ്ഞ പോലെ ജമീമ ട്വൻറ്റി ഫോർ റൺസ് അടിച്ചോളെങ്കിലും നമുക്കവിടെ ഒരു പതർച്ച വന്നു. കാരണം അതിൻ്റെ മുമ്പത്തെ മാച്ച് ജമീമ സെഞ്ചുറി അടിച്ച ഒരു പ്ലെയർ not ഔട്ടായിരുന്നു.
അതെ,
ആ സെമി ഫൈനലിൽ നിന്ന് ഫൈനലിൽ എത്തിക്കാനായിട്ടുള്ള ജമീമയുടെ ഒരു കോൺട്രിബ്യൂഷൻ വളരെ വലുതായിരുന്നു.
കോൺട്രിബ്യൂഷൻ വളരെ വലുതായിരുന്നു.
അതിൽ നിന്നും ജമീമ ട്വൻറ്റി ഫോർ റൺസ് എടുത്ത് ഔട്ടാകുകയും പിന്നീട് വരുന്ന ആൾ ദീപ്തിയാണ്.
അതെ,
അപ്പം ദീപ്തി ആ ഒരു റെസ്പോൺസിബിലിറ്റി മുഴുവനുമായിട്ടും നിർവഹിച്ചു എന്നുള്ളതാണ്.
നിർവഹിച്ചു. ദീപ്തി ശർമ്മയുടെ സ്ട്രൈക്ക് റേറ്റും ഹൺഡ്രഡ് ആണ്. അൻപത്തിയെട്ട് ബോളിൽ നിന്നാണ് അൻപത്തിയെട്ട് എടുത്തത്.
അമ്പത്തെട്ട്
റിച്ച ഘോഷിൻ്റെ പെർഫോമൻസും നന്നായിട്ട് പറയേണ്ടതുണ്ട്. നമ്മുടെ Wicket keeper batter Richa Ghosh ഇരുപത്തിനാല് പന്തിൽ മുപ്പത്തിനാല് റൺസ് എടുത്തു. അവരും ഗംഭീരമായിട്ടാണ് എതിരാളികളെ നേരിട്ടത്.
പക്ഷേ ഫൈനൽസിലെ പെർഫോമൻസ് പറയുന്നതിന് മുന്നേ നമുക്ക് റിച്ചയുടെ അതിന് മുന്നത്തെ പെർഫോമൻസ് പറയേണ്ടിയിരിക്കുന്നു. ഒരു ഏകദേശം സെഞ്ചുറിയുടെ അടുത്ത് നയൻറ്റി ഫോർ റൺസ് എടുത്ത് ഔട്ടായ ഒരു വ്യക്തിയാണ്.
ഓക്കെ,
ആ ഒരു ക്രൂഷ്യൽ ഇന്നിങ്സ് ആണ് നമ്മുടെ ഫൈനൽസോട്ട് എത്തിച്ചത്.
അതെ അതെ
അപ്പോൾ ഒരാളില്ലെങ്കിൽ മറ്റൊരാൾ എന്നുള്ളൊരു ഒരു സ്ട്രെങ്ത്താണ് ഈ ഇപ്രാവശ്യം നമുക്ക് ഇന്ത്യൻ ക്രിക്കറ്റിൽ കാണാൻ കഴിഞ്ഞത്.
ആ അതെ അങ്ങനെ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാകുകയാണെങ്കിൽ മാത്രമേ നമുക്ക് വേൾഡ് കപ്പ് പോലുള്ള കപ്പുകൾ ഉയർത്താൻ സാധിക്കുകയുള്ളൂ.
അതെ, എല്ലാവർക്കും അവരുടെ റോള് കൃത്യമായിട്ടറിയാം. ഒരാളില്ലെങ്കിൽ അത് ഞാൻ ഏറ്റെടുക്കും എന്നുള്ള ഒരു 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 മെൻ്റൽ ഒരു അതെ ആ ഒരു
ഒരു ടഫ്നെസ് വന്നിട്ടുണ്ട്, ഉത്തരവാദിത്വ ബോധം വന്നിട്ടുണ്ട്,
അതെ അത് അങ്ങനെ തന്നെയാണ് അവർ ആ തീരുമാനിച്ച് ഉറപ്പിച്ച് തന്നെയാണ് അവർ ഗ്രൗണ്ടിൽ ഇറങ്ങുന്നത്.
ഒരു ടീം വർക്കാണ് അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം.
ഭയങ്കര യൂണിറ്റി ആയിരുന്നു ഇപ്രാവശ്യം.
യൂണിറ്റി ആയിരുന്നു.
അതെ,
ഇത് ഇത്തരത്തിൽ കണ്ടിട്ടുണ്ടോ മുൻപ്? അതായത് നമ്മൾ പലപ്പോഴും ഗംഭീര പെർഫോമൻസ് നമുക്ക് ഉണ്ടായിട്ടുണ്ട്, എങ്കിലും ഇപ്രാവശ്യത്തെ ടീം ഒരു ഒരു പല കാര്യങ്ങളിലും വ്യത്യസ്തമായിരുന്നു. അവിടെ നമ്മൾ നോക്കുമ്പോൾ കാണുന്ന കോച്ച് അമോൽ മജുംദാർ ആഭ്യന്തര ക്രിക്കറ്റിൽ റെക്കോർഡുകൾ പലതും തകർത്തെറിഞ്ഞ് അങ്ങേയറ്റം മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടും ഇൻ്റർനാഷണൽ മാച്ചസിൽ അവസരം കിട്ടാതെ പോയ നിർഭാഗ്യവാൻ എന്ന് പലരും എഴുതുകയും പറയുകയും ഒക്കെ ചെയ്ത ആൾ ഇതിലൂടെ ലോകകപ്പ് ഉയർത്തിയിരിക്കുകയാണ്. ആ കോച്ചിൻ്റെ കോൺട്രിബ്യൂഷൻ എങ്ങനെയാണ് കാണുന്നത്?
കോച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുള്ളി ടു ട്വൻറ്റി ട്വൻറ്റി ത്രീയിലാണ് ഇന്ത്യൻ വിമൻസ് ക്രിക്കറ്റിലോട്ട് കോച്ചായിട്ട് വരുന്നത്.
അതെ,
അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് നോക്കിയാൽ ആ പ്രോഗ്രഷൻ വളരെ ഡിഫറെൻ്റാണ്. ആ ചേഞ്ച്, അതായത് ഇവരുടെ ഒരു അപ്രോച്ച് തന്നെ ചേഞ്ച് വന്നു.
ഓക്കെ,
ഇപ്പോൾ ഈ ടീം ഇത്രയും യൂണിറ്റിയോടെ ബോണ്ടിങ്ങിലും ഒരു പെർഫോമൻസ് ഇത്രയും വലിയ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കണമെങ്കിൽ അതിന് കോച്ചിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ വളരെ വലുതാണ്.
അതെ അതെ
അതായത് സിമ്പിൾ സ്ട്രാറ്റജി, വളരെ എല്ലാവർക്കും കൃത്യതയോടുകൂടി റോളുകൾ അറിയാവുന്നത്, അറിയിപ്പിക്കുന്നത്, അല്ലാതെ ഇവരുടെ ബാറ്റിംഗ് ഇമ്പ്രൂവ്മെൻറ്റ്, എല്ലാവരുടെയും ആ ക്വാളിറ്റി ഓഫ് ബാറ്റിംഗ് വളരെ വ്യത്യാസം വന്നു.
അതെ,
അവർ അപ്രോച്ച് ചെയ്യുന്നതും നമുക്കതിൻ്റെ ഒരു ആ ഒരു സ്റ്റാൻഡേർഡ് നമുക്ക് ചേഞ്ച് കാണാൻ സാധിക്കുന്നു.
ഫുട് വർക്കിലൊക്കെ വളരെ വ്യത്യാസമാണ് അല്ലേ
ഫുട്ട് വർക്കിൽ, പിന്നെ ഈ ഒരു ഫീൽഡിങ് സ്ട്രാറ്റജി. നമ്മൾ എപ്പോഴും ഇന്ത്യ പിന്നോട്ട് നിൽക്കുന്നത് ഫീൽഡിങ്ങിൻ്റെ ഒരു പ്രശ്നത്തിലാണ്. അപ്പോൾ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ബാക്കി international teams Australia, England, South ആഫ്രിക്കയൊക്കെ നോക്കുമ്പോൾ നമ്മൾ പിന്നോട്ടായിരുന്നു ഒരു കാലം വരെ.
വിഷയത്തിലാണ്. അതെ
പക്ഷേ ഇപ്പോൾ എടുത്ത് നോക്കിയില്ല, പ്രത്യേകിച്ച് ഫൈനൽസിൽ ആ ഒരു ഔട്ട് ഫീൽഡിലുള്ള മോയ്സ്ചറും ആ ഒരു വെറ്റ് കണ്ടീഷനും ഒഴിച്ചാൽ അത് രണ്ട് ടീമുകൾക്കും കുറേ ക്യാച്ചുകൾ മിസ്സായിട്ടുണ്ട്.
അതെ, ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ് ശരിയാണ് ശരിയാണ്.
പക്ഷെ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് ആ ഔട്ട് ഫീൽഡ് അങ്ങനെ വെറ്റായിരുന്നതുകൊണ്ട്. പക്ഷേ എന്നിരുന്നാലും ക്രൂഷ്യൽ ഫൈനൽസിൽ നമ്മൾ ഒരുപാട് റണ്ണ് സേവ് ചെയ്യുകയും ബാറ്റിങ്ങിൻ്റെ അപ്രോച്ച് ചേഞ്ച് ചെയ്യുകയും, അതായത് മുമ്പ് ഒരാളെ സെഞ്ചുറി അടിക്കണ അയാൾ കുറച്ച് പേഷ്യൻസ് കാണിച്ച് സെഞ്ചുറി അടിച്ചിട്ടിറങ്ങും.
അതെ,
പക്ഷെ ഇവിടെ ടീമിന് വേണ്ടി കളിക്കുന്ന ഒരു അപ്രോച്ചിലോട്ട് താരങ്ങൾ എത്തി എന്നുള്ളതാണ്.
കളിക്കുന്ന ഒരു Okay, that's great. അപ്പോൾ അങ്ങനെയുള്ളൊരു അപ്രോച്ചിലേക്ക് മാറ്റം വരുത്തുന്നത് തീർച്ചയായിട്ടും കോച്ചിൻ്റെ ഒരു നിർണായക പങ്കുണ്ടാകണം. അപ്പോൾ അത്തരത്തിലൊരു വിജയം നമ്മൾ നേടിയിരിക്കുന്നത് എല്ലാവരും അഭിനന്ദിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
വീണ്ടും ഞാൻ നയൻറ്റീൻ എയ്റ്റി ത്രീയിലേക്ക് പോകുന്നു. അതിനുശേഷമാണ്, ആ ലോകകപ്പ് നമ്മൾ നേടിയതിന് ശേഷമാണ് നമ്മുടെ രാജ്യത്ത് cricket സാർവത്രികമാകുന്നത് എന്ന് പറഞ്ഞാൽ തെറ്റാവില്ല. ഈ ചെറിയ ഗ്രാമത്തിലെ കുട്ടികൾ പോലും മടലുമായി cricket കളിക്കാൻ ഇറങ്ങുന്നു. ആ ഒരു മാറ്റം വിമൻ ക്രിക്കറ്റിലും ഈ ലോകകപ്പ് വരുത്തുമോ?
ഇനി അങ്ങോട്ട് വിമൻസ് ക്രിക്കറ്റിൻ്റെ സുവർണ കാലഘട്ടമായിരിക്കും. അല്ലാന്നല്ല, B C C I women's cricket association ഏറ്റെടുത്തതിന് ശേഷം തുടങ്ങിയതാണ് ഒരു പ്രോഗ്രഷൻ.
ഓക്കെ.
നമുക്ക് ഫണ്ട്, ബഡ്ജറ്റ് ഇഷ്യൂസ്, ഇൻഫ്രാസ്ട്രക്ചർ.
പണ്ട് ഇത് പണ്ട് ഇന്റർനാഷണൽ മാച്ചസിൽ പോലും കൃത്യമായി ജേഴ്സി പോലും കിട്ടിയിരുന്നില്ല ഇന്ത്യൻ ടീം വനിതാ ടീമിന്.
ഇല്ല, ഞങ്ങളൊക്കെ സ്റ്റേറ്റ് കളിക്കുമ്പോൾ അൺറിസർവ്ഡ് ട്രെയിനിലാണ് പോയിക്കൊണ്ടിരുന്നതും.
ഓക്കെ.
ഈ ഈ കാലഘട്ടത്തിലെ പോലെ ഫ്ലൈറ്റോ അല്ലെങ്കിൽ ഇപ്പോൾ ഡൊമസ്റ്റിക് മാച്ചസ് പോലും വളരെയധികം ഫെസിലിറ്റിയും നമുക്കിവൻ സ്റ്റേ ആണെങ്കിലും ഹോസ്പിറ്റാലിറ്റി എല്ലാം കൊണ്ടും വളരെ ഹൈ ക്ലാസ് ഒരു രീതിയാണ് കണ്ടുവരുന്നത്. പക്ഷേ അത് ബി സി സി I ഏറ്റെടുത്തതിന് ശേഷം സംഭവിച്ചതാണ്. ഇപ്പം പേ ആണെങ്കിൽ പോലും നമുക്കിപ്പോൾ ഫൈനൽസിൽ നല്ലൊരു എമൗണ്ടാണ് ഈ ജയിച്ച ടീമിന് കിട്ടാൻ പോകുന്നത്.
അതെ, എനിക്ക് തോന്നുന്നു ജയിച്ച ടീമിന് പ്രൈസ് മണിയേക്കാൾ കൂടുതൽ പണം B C C I കൊടുക്കും.
B C C I കൊടുക്കുന്നുണ്ട്. അതെ, എനിക്ക് തോന്നുന്നു fifty two lakhs fifty two ക്രോഴ്സോ fifty one ക്രോഴ്സോ B C C ഐയും three or four crores I C C ആണ് കൊടുക്കുന്നത്.
അതെ, ഓക്കെ,
പക്ഷെ അത് സ്റ്റാഫ്, അത് നമ്മൾ പ്ലെയേഴ്സിൻ്റെ മാത്രമല്ല, അതിൻ്റെ കൂടെ ഉള്ള ടീമിൻ്റെ സ്റ്റാഫുകളും അതിൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു ക്രെഡിറ്റ്, വിന്നിങ് ക്രെഡിറ്റ് അർഹിക്കുന്നത്.
അതെ, അർഹിക്കുന്നു തീർച്ചയായിട്ടും. ഓഫ് കോഴ്സ്, ഫിസിയോ ആണെങ്കിലും ക്രൂവ്.
നല്ല നല്ല നമ്മുടെ ആ മൊത്തം ക്രൂ ഭയങ്കര സ്ട്രോങ് ഒരു എക്സ്പീരിയൻസ് ഉള്ള എക്സ്പേർട്ടാണ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്.
ഇവിടെ ഇപ്പോൾ നമുക്കിപ്പോൾ നോക്കുമ്പോൾ ഈ കളിക്കാൻ ആഗ്രഹമുള്ള പെൺകുട്ടികൾക്ക്, കാരണം മറ്റ് ഗെയിംസ് പോലെയല്ല cricket, കുറേ കൂടി കുറേ കൂടി മാറ്റമുള്ള ഒരു വ്യത്യസ്തമായൊരു ഗെയിമാണ്. ഓക്കെ, നമുക്കിപ്പോൾ ഫുട്ബോളിനായാലും ഹോക്കിക്കായാലും വിമൻസ് ടീമുകളുണ്ട്, അതിൽ യാതൊരു സംശയമില്ല. പക്ഷേ കൂടുതൽ അവസരങ്ങൾ കിട്ടുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. കൂടുതൽ അതായത് cricket കളിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഗ്രാമങ്ങളിലാണെങ്കിലും എനിക്കിപ്പോൾ cricket കളിക്കണം, പഠിക്കണം എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചു വരുന്ന കുട്ടികൾക്ക് അവസരം ഇനി കിട്ടുമോ കൂടുതലായിട്ട്? ഇപ്പോൾ എത്രത്തോളം ഉണ്ട്?
തീർച്ചയായും അതിന് കേരള cricket അസോസിയേഷനെ എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. വേറെ ഒരു അസോസിയേഷനും എനിക്ക് തോന്നുന്നില്ല ഇത്രയും ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡ് ചെയ്യുന്ന ഓരോ ഡിസ്ട്രിക്റ്റിലും ഓരോ ജില്ലാ തലത്തിൽ തന്നെ കോച്ചിങ് ക്യാമ്പുകളും കോച്ചിങ് സെൻറ്റേഴ്സും ഡെവലപ്പ് ചെയ്യുന്ന ഒരു അസോസിയേഷൻ കേരള cricket അസോസിയേഷനാണ് തുടക്കം മുതലേ പ്ലെയേഴ്സിൻ്റെ വെൽഫെയർ ആണെങ്കിലും. അപ്പോൾ ഓരോ ജില്ലയിലും നമുക്ക് സെൻറ്റേഴ്സുണ്ട്. അതുപോലെ കേരള cricket അസോസിയേഷൻ്റെ അക്കാഡമീസ്, കുട്ടികളുടെ പഠിത്തം, അവരുടെ കിറ്റ്, അവരുടെ യൂണിഫോം തുടങ്ങിയ എല്ലാ ചെലവുകളും വഹിച്ചുകൊണ്ടാണ് അക്കാഡമീസ് ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് കേരള cricket അസോസിയേഷൻ.
ക്രിക്കറ്റിന് അതിൻ്റേതായ ഒരു ഗ്ലാമറുണ്ട്.
അതെ,
അത് മറ്റുള്ള ഗെയിംസിനേക്കാളൊക്കെ വ്യത്യസ്തമാണ്. ഇപ്പോൾ മറ്റ് ഗെയിംസിനെ നമ്മൾ ഒളിമ്പിക് സ്പോർട്സ് ഇവൻറ്റ്സ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഗ്ലാമർ അതിന് കിട്ടുന്നുണ്ട്. അത് അത് നമുക്ക് ഇൻ്റർനാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ കാണുന്നുണ്ട്.
പിന്നെ നമ്മുടെ ക്രിക്കറ്റിന് മാത്രമല്ലേ ഒരു ആറ് ബോൾ കഴിഞ്ഞിട്ടൊരു ഗ്യാപ്പ് ബ്രേക്ക് വരുന്നത്, നമ്മുടെ ആ സൈഡ് ചേഞ്ച്, അത് ക്രിക്കറ്റിന് മാത്രമേ ഉള്ളൂ.
ബ്രേക്ക്, കൊമേഴ്ഷ്യൽ. അതെ അതെ അത് അതാണ് വരുമാനം.
അതാണ് നമ്മുടെ വരുമാനം, അതാണ് നമ്മുടെ ഒരു കമേഴ്ഷ്യൽ.
ആ സമയത്ത് ഉണ്ടാകുന്ന പരസ്യം, കൊമേഴ്ഷ്യൽസാണ് നമുക്ക് വലിയൊരു അഡ്വാൻറ്റേജ് തരുന്നത്.
അതെ, കറക്റ്റ്.
അപ്പോൾ ഈ പണം തന്നെയാണ് ഏറ്റവും വലിയൊരു ഫാക്ടർ. കാരണം അതിൻ്റെ ബോഡീസിന് ബി സി സി ഐക്കാണെങ്കിലും ഈവൻ ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻസ് വരെയും അത് എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. സ്റ്റേറ്റ് അസോസിയേഷൻ വഴി ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷനിലേക്ക് ഈ പണം ഒഴുക്കാൻ സാധിക്കുന്നുണ്ട്. അവർക്ക് നല്ല കോച്ചിങ് ഫെസിലിറ്റീസ് ഒരുക്കാൻ സാധിക്കുന്നുണ്ട്, നല്ല കോച്ചസിനെ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അത് ഒരു വളരെ നല്ല ഫാക്ടറാണ്.
അതെ, നമുക്ക് എല്ലാ വർഷവും ആം, ഒരു ഒരു ആം, കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ തന്നെ റെപ്രസെൻറ്റേറ്റീവ്സ് എൻ സി എയുടെ നാഷണൽ ക്രിക്കറ്റ് അക്കാഡമിയുടെ അണ്ടറിൽ വരുന്ന കോച്ചിങ് ക്യാമ്പുകൾ അറ്റൻഡ് ചെയ്യുന്നു. Level one, level two, level three, അങ്ങനെ ഓരോ ലെവലുകളിലായിട്ട് കോച്ചിങ് എക്സാമുകളുണ്ട്.
അതെ,
അവരത് പാസ്സാവണം. അത് തിയറിയും പ്രാക്ടിക്കലും ഉണ്ട്. അപ്പോൾ ഞാൻ ഉൾപ്പെടെ അത് അറ്റൻഡ് ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ
അപ്പോൾ അങ്ങനെ ഒരു ഫിൽട്രേഷൻ കഴിഞ്ഞ് വരുമ്പോൾ അവർക്ക് കിട്ടുന്ന എക്സ്പോഷർ അതുപോലെ ആയിരിക്കും. ഇവർക്ക് അസൈൻമെൻറ്റ്സ് ഉണ്ട്. ഇവർക്ക് കൃത്യമായിട്ട് ഇവരെല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ ആ, ആഴ്ചകളിലും കൃത്യമായിട്ട് ഇവരുടെ ആക്ടിവിറ്റീസ് അപ്ഡേറ്റ് ചെയ്യണം കേരള ക്രിക്കറ്റ് അസോസിയേഷൻ. അതിന് വേണ്ടിയിട്ട് തന്നെ ഒരു ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്.
ഓക്കെ. അപ്പോൾ റിഫ്രഷിങ് ആണ് നമ്മുടെ മൈൻഡിലുള്ള ടെക്നിക്സ് ആയാലും കോച്ചിങ് രീതികളാണെങ്കിലും മാ അപ്ഡേറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട് ഉണ്ട് അല്ലേ?
ഉണ്ട്, അപ് ടു ഡേറ്റ് ആയിരിക്കണം. അതെ അതെ.
That's great.
ഇവർ മാൻഡേറ്ററി ആയിട്ട് ഈവൻ ഈ സി പി അതിൻ്റെ ഒരു കോഴ്സുകൾ, ഇപ്പോൾ ഒരു പെട്ടെന്നൊരു ഇഞ്ചുറി വന്നാൽ എന്ത് ചെയ്യണം എന്നുള്ളത് ഉൾപ്പെടെ ഉള്ള ആ, ഒരു ട്രെയിനിങ് ആണ് എല്ലാ ആ, ഈ ലെവൽ വൺ ചെയ്ത ലെവൽ വൺ അല്ലെങ്കിൽ ഓ ലെവൽ മുതലുള്ള കോച്ചുകൾക്ക് കിട്ടാറുള്ളത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ദൗർഭാഗ്യവശാൽ ഞാൻ പറയട്ടെ, ഈ ഒരു അവസരത്തിൽ I am very interested in sports, അതുകൊണ്ട് പറയുകയാണ്, നമ്മൾക്ക് സ്പോർട്സ് ഇഞ്ചുറീസ് ഹാൻഡിൽ ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഇപ്പോഴും താഴെ തട്ട് വരെ എത്തിയിട്ടില്ല. ഒന്നത്. ഇപ്പോൾ രണ്ടാമത്തേത്, ക്രിക്കറ്റിന് ലഭിക്കുന്ന പ്രാധാന്യം മറ്റു കായിക ഇനങ്ങൾക്ക് കിട്ടുന്നില്ല. ഒന്നതിൻ്റെ ഗ്ലാമർ മറ്റുള്ളവയ്ക്കില്ല. നമ്മൾ ഇതുപോലുള്ള ലോകകപ്പുകൾ നേടുന്നത് ക്രിക്കറ്റിലാണ്, അത് വിസ്മരിക്കുന്നില്ല. എങ്കിലും മറ്റുള്ള സ്പോർട്ടിങ് ഇവൻറ്റ്സ്, അത് അത്ലറ്റിക്സ് ആണെങ്കിലും ഫുട്ബോൾ ആണെങ്കിലും ഹോക്കി ആണെങ്കിലും ഇവയ്ക്കൊക്കെ കുറേ കൂടി പ്രാധാന്യം കിട്ടണമെന്ന് തോന്നിയിട്ടില്ലേ ദീപയ്ക്ക്?
തീർച്ചയായും ആ, മ, കിട്ടണം എന്നുണ്ട്. ആ, എനിക്ക് തോന്നുന്നു ബി സി സി ആണെങ്കിലും കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പറ്റുന്ന രീതിയിൽ കോൺട്രിബ്യൂട്ട് വേറെ ആ, ഉം, കായിക ആ, ഇത് ഐറ്റംസിനും കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ബ്ലൈൻഡ് cricket Kerala cricket association കുറച്ച് കാലമായിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അതുപോലെ ഏതൊക്കെയോ ഉം, ഈ സ്പോർട്സ് ഇവൻറ്റ്സ് എനിക്ക് കൃത്യമായിട്ടത് അറിയില്ല, പക്ഷെ എന്നാലും പറ്റുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്.
അറിയില്ല. ഓക്കെ,
അപ്പം എനിക്ക് തോന്നുന്നു ഫ്യൂച്ചറിൽ ഇതിന് വേണ്ടിയിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ് ക്രിക്കറ്റിൻ്റെ സൈഡിൽ നിന്നോ അല്ലെങ്കിൽ ബി സി സിയുടെ സൈഡിൽ നിന്നോ ഉണ്ടാകുമായിരിക്കും.
ഉണ്ടാകുമായിരിക്കും. കാരണം ലോകത്തെ തന്നെ ഏറ്റവും വലിയ ആ ഒരു ഒരു റിച്ച് ആയിട്ടുള്ള സ്പോർട്സ് ബോഡിയാണ് നമ്മുടെ B C C I എന്ന് പറയുന്നത്.
അതെ, B C C I.
അതിൽ നല്ല കാര്യം തന്നെയാണ്. അത് കാരണം നമ്മുടെ cricket ഇപ്പോൾ ഈ I P L വന്നു, ഡബ്ല്യു പി എൽ വന്നു, ഇത് രണ്ടും നമ്മുടെ ഗ്രാമങ്ങളിലെ താരങ്ങൾക്ക് പോലും അവസരം ഒരുക്കുന്നുണ്ട്.
അത് മാത്രമല്ല, നമുക്ക് ഇപ്പോൾ കേരളം എടുത്താൽ, ആ കേരള ക്രിക്കറ്റ് ലീഗ്, ഇപ്പോൾ കേരളം എടുത്താൽ തന്നെ എല്ലാ പുരുഷ ക്ലബ്ബുകളും അവരിപ്പോൾ ഒരു വിമൻസ് ക്ലബ്ബ് കൂടെ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു എല്ലാ ക്ലബ്ബുകളും അത് ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു.
കേരള ക്രിക്കറ്റ് ലീഗുണ്ട്. ഉം.
അപ്പം ഇപ്പോഴത്തെ ഒരു കേരളത്തിലാണെങ്കിലും അല്ലെങ്കിൽ ജില്ലാ തലത്തിലുള്ള പ്ലെയേഴ്സ് ആണെങ്കിലും വിമൻസ് ക്രിക്കറ്റിൽ പലരും പല ക്ലബ്ബുകളിൽ കളിക്കുന്നുണ്ട്.
ഉം, ഉം.
അപ്പം അതും ഒരു എക്സ്പോഷറാണ്. ഇപ്പോൾ ഒരാൾക്ക് അക്കാഡമിയിൽ എങ്ങനെ ജോയിൻ ചെയ്യാം എന്നുള്ളതുണ്ടെങ്കിൽ ക്ലബ്ബ് വഴിയോ അല്ലെങ്കിൽ അതാത് ഡിസ്ട്രിക്ട് അസോസിയേഷൻ അവർക്ക് സമീപിക്കാം.
അതെ. ഓക്കെ.
എല്ലാ അസോസിയേഷൻ എല്ലാ ജില്ലകളിലും അസോസിയേഷനുണ്ട് അല്ലെങ്കിൽ ക്ലബ്ബുകളുണ്ട്.
ഗ്രേറ്റ്.
അപ്പം അതുപോലെ ഇൻഫ്രാസ്ട്രക്ചറുള്ള പ്രൈവറ്റ് അക്കാഡമികളുണ്ട്, established coaches അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
Okay okay
അപ്പം ഇവിടെ എവിടെ പോയാലും ഇവർക്ക് കിട്ടാവുന്ന ബേസിക് സപ്പോർട്ട് നമുക്ക് കിട്ടും.
okay
അപ്പോൾ അതുവഴി വേണമെങ്കിലും ഇവർക്ക് അക്കാഡമിയിൽ ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ domestic cricket start ചെയ്യാം.
okay okay ഓക്കെ. എന്തായാലും ഏഹ്, ക്രിക്കറ്റിന് ഈ വീടുകളിൽ നിന്നും സപ്പോർട്ടുണ്ടാവും, പാരൻസിൻ്റെ സപ്പോർട്ടും ഉണ്ടാവും. ഞാൻ കണ്ടിട്ടുണ്ട്, ഞങ്ങളൊക്കെ അത്ലറ്റിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കുട്ടികളെല്ലാം കിറ്റോട് കൂടി അച്ഛനമ്മമാർ ക്യാമ്പുകളിൽ കൊണ്ടുവിടുന്നു, അല്ലെങ്കിൽ നെറ്റ്സിൽ കൊണ്ടുവിടുന്ന ഒരു കാഴ്ച കണ്ടിട്ടുണ്ട്. പക്ഷേ അതുപോലെ മറ്റുള്ളവരൊന്നും കാണുന്നില്ല. മേ ബി അതായിരിക്കാം ആ ഒരു ഗ്ലാമർ വ്യത്യാസം തന്നെ ആയിരിക്കാം. അതിലും അങ്ങനെ വന്നോ വരണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചത്.
പക്ഷേ പാരൻസും cricket കുറച്ചുകൂടെ ഫോളോ ചെയ്യുന്നുണ്ടാവും, അവർ കളിച്ചിട്ടുണ്ടാവും.
ആസ്വദിക്കുന്നു ആസ്വദിക്കുന്നുണ്ട് അത് തീർച്ചയായിട്ടും, ഓഫ് കോഴ്സ്. അതാണ് ഈ നേരത്തെ ക്രിക്കറ്റിൻ്റെ ഒരു ഗ്ലാമർ. അതാണ് ഈ ടെലിവിഷനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു, നമ്മൾ ജയിക്കുന്നു, India is winning.
അതെ,
അപ്പോൾ അത് വിന്നിങ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ വിമൻസ് ടീമും വിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ മറ്റ് സംഭവങ്ങൾ ഇപ്പോൾ പറഞ്ഞത്, ദീപ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ കോച്ചസ് റിഫ്രഷ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്, അവരുടെ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഓരോരോ ടെക്നിക്സ് ആണെങ്കിൽ തന്നെയും എങ്ങനെയാണ് കോച്ചിങ് മെത്തേഡ്സ് ആണെങ്കിൽ. പക്ഷേ മറ്റതൊന്നും തന്നെ അത്രത്തോളം അപ്ഡേറ്റഡ് അല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം. അതെനിക്കറിയാമെന്നുള്ള കാര്യമാണ്. അത്ലറ്റിക്സിൻ്റെ കോച്ചാണെങ്കിൽ തന്നെയും മറ്റ് കോച്ചിങ് രീതികളൊക്കെ തന്നെയാണെങ്കിൽ തന്നെയും അപ്ഡേറ്റഡ് ആകുന്നില്ല.
ടെക്നിക്കലി സൗണ്ട് ആവണം.
ടെക്നിക്കലി സൗണ്ട് ആവണം. നമുക്ക് സ്പെഷ്യലൈസ്ഡ് കോച്ചിങ് അക്കാഡമികൾ വേണം.
അതെ അതെ,
ചില ചിലരൊക്കെ തന്നെ സ്വകാര്യമായി പ്രൈവറ്റായിട്ട് ജമ്പ് ജംപ്സ് അക്കാഡമിയുണ്ട്. അവിടെ എല്ലാ ജംപ്സ് ഇവൻറ്റ്സിലുമാണ് പ്രാക്ടീസ് കൊടുക്കുന്നത് അത്ലറ്റിക്സിൻ്റെ കാര്യമാണെങ്കിൽ. അപ്പം ഫുട്ബോൾ അക്കാഡമികളുണ്ട്, പക്ഷേ അവിടെ ഒന്നും എല്ലാവർക്കും എത്താൻ സാധിക്കുന്നില്ല. അതും പ്രൈവറ്റാണ് കൂടുതലുമുള്ളത്. അപ്പോൾ ഈ പ്രൈവറ്റ് ബോഡീസിലേക്ക് എത്രത്തോളം എത്താൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. ബി സി സി ഐയുടെ പങ്ക് പോലെ മറ്റുള്ള ബോഡീസിനും കൂടുതൽ ഇത്തരത്തിലുള്ള ഒരു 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 ഇൻവോൾവ്മെൻറ്റ് സെൻറ്റേഴ്സും വരണം സെൻറ്റേഴ്സും വരണം തീർച്ചയായിട്ടും അത് അത്യാവശ്യമാണ്.
സെൻറ്റേഴ്സും വരണം അതുപോലെ. അതെ,
അപ്പോൾ നമുക്ക് നീരജ് ചോപ്ര ജാവലിനിൽ ഇൻഡിവിജ്വൽ ഗോൾഡ് നേടി. അപ്പോൾ അതുപോലെയുള്ള താരങ്ങൾ ഹോക്കിയിലാണെങ്കിൽ നമുക്ക് ഗംഭീര പെർഫോമൻസ് ഉണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായി നല്ല പെർഫോമൻസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കേരളത്തിലേക്ക് വരുമ്പോൾ ഗ്രാമങ്ങളിലേക്ക് പോകുന്നില്ല. നമ്മുടെ സ്കൂളുകളിൽ അതിനുള്ള എത്രത്തോളം സപ്പോർട്ട് കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പൊതുവിദ്യാലയങ്ങളിൽ ചില സർക്കാർ ചില പ്രൈവറ്റ് വിദ്യാലയങ്ങളിൽ ചിലതൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ അവിടെയൊക്കെ ബേൺ ഔട്ട് ചെയ്യുകയാണ് താരങ്ങളെ. പെർഫോമൻസ് പെട്ടെന്ന് പുറത്തെടുത്ത് അവർ സ്കൂൾ കഴിയുമ്പോൾ അവർക്ക്
ഇവരുടെ ഒരു ഡയറ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതിലേക്കും കൂടിയാണ് ഞാൻ വന്നത്. ന്യൂട്രീഷ്യസ് ഫുഡ് അവർക്ക് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
പ്രത്യേകിച്ച് ഈ ഫുട്ബോളിലേക്കും അത്ലറ്റിക്സിലേക്കൊക്കെ വരുന്നത് പാവപ്പെട്ട വീട്ടിലെ കുട്ടികളാണ്. അവർക്കൊന്നും ഇത്തരത്തിലുള്ള നല്ല ഫുഡ്, ഈ അവർക്ക് ന്യൂട്രീഷ്യസ് ഫുഡ് എന്താണെന്ന് പോലും എനിക്ക് അറിയുന്നുണ്ടോ എനിക്കറിയില്ല. നമ്മൾ സാധാരണ കഴിക്കുന്ന ഫുഡ് കഴിച്ച് പോവുകയാണ് കുട്ടികളൊക്കെ ചെയ്യുന്നത്.
പക്ഷെ അത് പോരാ.
അതൊക്കെ മാറണം അല്ലേ? അതൊക്കെ മാറിയാൽ
അതെ, അതാണ് നമ്മുടെ ഈ cricket അക്കാഡമീസ് ഉള്ളത് കൊണ്ടുള്ളൊരു ഗുണം. അവർക്ക് കൃത്യമായിട്ടുള്ള ഭക്ഷണം, കൃത്യമായിട്ടുള്ള വ്യായാമം, ഉറക്കം, ഇതെല്ലാം നമ്മൾ എൻഷുർ ചെയ്യുന്നുണ്ട്.
അതെ,
ഇപ്പം ഭക്ഷണം പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഇവരുടെ റെസ്റ്റ്, ഉറക്കം.
ആ യെസ്, എക്സാക്ട്ലി, തീർച്ചയായിട്ടും,
അപ്പം ഇതെല്ലാം ഒരു അത്ലറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു സ്പോർട്സ് പേഴ്സൻ്റെ അവരുടെ പെർഫോമൻസിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്.
എക്സാക്ട്ലി. ഇത് ഈ വിഷയങ്ങളിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കമൻഡബിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് എടുത്തത് സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്. അത് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലാണ്. അവരുടെ ഹോസ്റ്റൽസിലെല്ലാം നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡാണ് കുട്ടികൾക്ക് കിട്ടിയിരുന്നത്. ഞങ്ങളൊക്കെ അത് നേരിട്ട് അനുഭവിച്ചിട്ടുള്ളവരാണ്. പക്ഷേ സംസ്ഥാന സർക്കാരിൻ്റെ സ്പോർട്സ് കൗൺസിൽ ഹോസ്റ്റലുകളിലേക്കൊക്കെ വരുമ്പോൾ അതല്ല സ്ഥിതി. കുറേ കൂടി അത് പണം ഒരു വിഷയം തന്നെയാണ്. പണത്തിൻ്റെ ഞെരുക്കം ഈ ഡയറ്റിലും കാണാൻ സാധിക്കുന്നു, ആ കുട്ടികൾക്ക് കിട്ടുന്ന സൗകര്യത്തിലും കാണാൻ സാധിക്കുന്നു. അത്
പിന്നെ അത് അതും പിന്നെ ഇവരുടെ ഒരു മെൻ്റൽ സ്ട്രെങ്തനിങ്, നമ്മൾ ഫിസിക്കൽ ഫിറ്റ്നസ് പോലെ ഇമ്പോർട്ടൻ്റ് ആണ് മെൻ്റൽ ഫിറ്റ്നസ്.
എക്സാക്ട്ലി എക്സാക്ട്ലി
അപ്പം അത് നമ്മൾ cricket ഇൽ അത് എൻഷുർ ചെയ്യുന്നുണ്ട്. പല കൗൺസിലിങ്സും പല സെഷൻസും എക്സ്പേർട്സിൻ്റെ ടോക്സ് ടോക്സും അങ്ങനെ സെഷൻസൊക്കെ വരുന്നുണ്ട്.
അത് ശരി. യെസ്, ആ ക്രഞ്ച് സിറ്റുവേഷൻസ് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം അല്ലേ?
അതെ, പക്ഷെ അത് എനിക്ക് തോന്നുന്നു നമുക്ക് കേരളത്തിൽ തന്നെ, ഇപ്പം നമുക്ക് കേരളം എടുക്കുകയാണെങ്കിൽ കേരളത്തിൽ തന്നെ ഒരുപാട് ഇത്രയും ലിറ്ററസി ഉള്ള ഒരു സ്റ്റേറ്റായിട്ടും കേരളത്തിൽ നിന്ന് ഇത്രയും എക്സ്പേർട്സ് ഉള്ള, എനിക്ക് തോന്നുന്നു വോളണ്ടിയറിങ് ചെയ്യാനും താല്പര്യപ്പെടുന്ന ആൾക്കാരുണ്ടാവും. അത്യാവശ്യം എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരെ വോളണ്ടിയർ ചെയ്യിപ്പിച്ചാൽ പോലും നമുക്ക് ഈ ഒരു ഒരു സ്ട്രക്ചർ നമുക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
ബേസിക്കലി ഞാൻ പറയാം, അവസാനമായിട്ട് ഒരു ചോദ്യം കൂടെ. ബേസിക്കലി എനിക്ക് തോന്നുന്നു സ്പോർട്സ് നമ്മുടെ കൾച്ചറിൻ്റെ ഭാഗമാകേണ്ടിയിരിക്കുന്നു.
അതെ,
എങ്കിൽ മാത്രമേ നമുക്ക് ഏത് ഇവൻറ്റ്സ് ഏത് ഇവൻറ്റ് ഗെയിംസോ ഇവൻറ്റ്സോ നമുക്ക്, അതെ അതെ നമുക്ക് ഒരു സ്പോർട്സ് കൾച്ചർ ഉണ്ടെങ്കിൽ ഏത് ഇവൻറ്റോ നിങ്ങൾ തിരഞ്ഞെടുത്തോളൂ, ഏത് ഗെയിമോ നിങ്ങൾ തിരഞ്ഞെടുത്തോളൂ, പക്ഷേ സ്പോർട്സ് കൾച്ചർ ഉണ്ടെങ്കിൽ നല്ല ചാമ്പ്യൻസിനെ നമുക്ക് കിട്ടും.
ആ ഇമ്പോർട്ടൻസ് എന്തായാലും അവരുടെ കരിക്കുലത്തിൽ വരണം.
ഒരു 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 സ്കൂളിൽ എല്ലാവർക്കും ഒരു സ്പോർട്സ് കൾച്ചർ ഉണ്ട് എന്നുണ്ടെങ്കിൽ, പണ്ടൊക്കെ ഞാൻ പഠിക്കുന്ന സ്കൂളിൽ രണ്ടായിരം പേരുള്ളതിൽ പത്ത് പേരാണ് സ്കൂൾ സ്പോർട്സിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ ഇരുപത് പേരാണ് സ്പോർട്സിലേക്ക് വരുന്നത്. ആ രണ്ടായിരം പേരും പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നുവെങ്കിൽ ഇതല്ല സ്ഥിതി.
അതെ,
നമ്മൾ ഈ സ്പോർട്സിൽ വന്നവരെക്കാൾ മെച്ചപ്പെട്ടവർ ഒരിക്കലും ടെസ്റ്റ് ചെയ്യപ്പെടാതെ ഇരിക്കുന്നുണ്ടാകാം, ഉറങ്ങിക്കിടക്കുന്നുണ്ടാവാം അല്ലേ?
ഈ ഇന്ത്യയുടെ ഫൈനൽ നമ്മൾ വിൻ ചെയ്തതിനും ഒരു കാരണം ഡബ്ല്യു പി എൽ എന്നുള്ളൊരു പ്ലാറ്റ്ഫോം കൂടിയാണ്.
അതെ,
ഈ ശ്രീചരണി എന്ന് പറയുന്ന പ്ലെയറോ അല്ലെങ്കിൽ യങ്സ്റ്റേഴ്സ് നമ്മുടെ ഇന്ത്യൻ ടീമിലുള്ള പലരും പെർഫോമൻസ് കാണുന്നത് ഡബ്ല്യു പി എല്ലിലൂടെയാണ്.
ആ ആ യെസ്
ഡൊമസ്റ്റിക് മാച്ച് ആരും കാണുന്നില്ല. അതിന് ലൈവ് ഉണ്ടെങ്കിൽ തന്നെ അത് ചിലപ്പോൾ ഫൈനൽസ് ആയിരിക്കും. അതിന് മുന്നേ നടക്കുന്ന മാച്ചുകളൊന്നും ആരും ഇവിടെ കാണുന്നില്ല.
യെസ്
പക്ഷെ ഡബ്ല്യു പി എൽ ലൈവ് എല്ലാവരും കാണുന്നുണ്ട്, പെർഫോമൻസ് അനാലിസിസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്നെ എല്ലാ ടീമിലൂടെ അനലിസ്റ്റ് കൂടെ പോകുന്നുണ്ട്. ഓരോ പ്ലെയറിൻ്റെയും അനാലിസിസ് ചെയ്യാനും ഓപ്പോസിറ്റ് ടീമിൻ്റെ അനാലിസിസ് ചെയ്യാനും ഒക്കെ ഒരു അനലിസ്റ്റുണ്ട്.
ഓക്കെ, അനലിസ്റ്റ് ഉണ്ട്. അതെ, ഇതിപ്പോൾ സാധാരണഗതിയിൽ അത്ലറ്റിക്സ് ഒക്കെ ആണെങ്കിൽ ദേശീയ ക്യാമ്പിൽ മാത്രമാണ് അതുള്ളത്.
അതെ
അനലിസ്റ്റ് വന്നിരുന്ന് അവരുടെ പെർഫോമൻസ്, അവരുടെ റണ്ണിങ് സ്റ്റൈൽ എല്ലാം നോക്കി കൃത്യമായി വിവരിച്ചു കൊടുക്കും. This is the fault, this is how you have to do എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അതെ അതെ
പക്ഷേ ഇത് cricket അക്കാഡമികളിൽ ഈ ഒരു സൗകര്യം ഉണ്ടല്ലേ?
ആ അത് മിക്കവാറും അത് അഡാപ്റ്റ് ചെയ്ത് തുടങ്ങി.
തുടങ്ങിയിട്ടുണ്ട്,
അതായത് കാലത്തിനൊത്ത് തന്നെ മാറുന്നുണ്ട്.
മാറുന്നുണ്ട്, ഓക്കെ,
അത് ആ ഒരു കൾച്ചർ cricket ഇൽ വന്നു.
വന്നിട്ടുണ്ട്.
ഈ കൾച്ചർ എല്ലാ സ്പോർട്സ് ഐറ്റംസിലും വരണം എന്നുള്ളതാണ്.
യെസ്, തീർച്ചയായിട്ടും
അതിന് നമ്മൾ അവയർനെസ് കൊടുത്തേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും. അതാണ് ആദ്യം നമുക്ക് പറയാം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏകദിന വനിതാ ലോകകപ്പ് നേടിയ ഇന്ത്യൻ വനിതകൾക്ക്, ആ ധീരയായ പോരാളികൾക്ക് ഒരിക്കൽ കൂടി അഭിനന്ദനം അറിയിക്കുകയാണ്. അതിന് പിന്നിൽ പ്രവർത്തിച്ച, കർട്ടന് മുന്നിൽ വന്ന പതിനൊന്ന് പ്ലെയേഴ്സ് മാത്രമല്ല, പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്. കോച്ച് മുതൽ നോൺ കോച്ചിങ് സ്റ്റാഫ് വരെ എല്ലാവർക്കും ആ അഭിനന്ദനം അർഹിക്കുന്നു. അതിൽ പങ്കുണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം അടിമുടി മാറിയ ഒരു ടീമിനെയാണ് നമുക്ക് ഈ ലോകകപ്പിൽ കാണാൻ സാധിച്ചത്. കോച്ചിന് ആദ്യത്തെ ക്രെഡിറ്റ് കൊടുത്തേ മതിയാവൂ. നമ്മൾ പലപ്പോഴും കാണാതെ പോകുന്ന, മറന്നു പോകുന്ന ഒന്നാണ് കോച്ചിൻ്റെ പങ്ക് എന്ന് പറയുന്നത്. അതുപോലെ ഈ പതിനൊന്ന് പേരിൽ ഇടം നേടുവാൻ ഒട്ടേറെ പരിശ്രമിച്ച ഒട്ടേറെ താരങ്ങളുണ്ട്. അവരൊക്കെ പുറത്തിരിക്കുകയാണ്, ടീമിൽ ഇടം ലഭിക്കാത്തവർ. അവർക്കും ഈ വിജയത്തിൽ പങ്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം അവരോടൊക്കെ മത്സരിച്ചാണല്ലോ ഈ പതിനൊന്ന് പേർ ഉയർന്നു വന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ. അത് അവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾ കേരള സ്പോർട്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സ്പോർട്സ് കൾച്ചർ അനിവാര്യമാണ്. കായിക കൾച്ചർ ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഒരു സ്പോർട്സ് സംസ്കാരം നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ മികച്ച താരങ്ങളെ കിട്ടുക എന്നുള്ളതിനപ്പുറത്തേക്ക് നല്ല ആരോഗ്യമുള്ള തലമുറയെ കിട്ടും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഒട്ടേറെ രോഗങ്ങളോട് നമ്മൾ മല്ലടിച്ചു കൊണ്ടിരിക്കുകയാണ്. ചെറുപ്പക്കാർ പോലും വല്ലാതെ രോഗത്തിന് അടിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സ്പോർട്സ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാവുകയാണ് എന്നുണ്ടെങ്കിൽ ഈ വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. അതാണ് ഡെവലപ്ഡ് രാജ്യങ്ങളിലൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന അവരുടെ ജീവിത ശൈലി വ്യത്യസ്തമായി നമുക്ക് വീക്ഷിക്കാൻ സാധിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ജീവിതശൈലി രോഗങ്ങളെ നമുക്ക് മറികടക്കാനും സാധിക്കും എന്നുള്ളത് മറ്റൊരു കാര്യം. മൂന്ന്, കേരളത്തിലെ സ്പോർട്സിലേക്ക് കൂടുതൽ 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 ശ്രദ്ധ പതിയേണ്ടിയിരിക്കുന്നു. മാറിയ കാലത്തിനനുസരിച്ച് മാറിയ ടെക്നോളജി നമ്മുടെ അടിത്തട്ടിലേക്ക് എത്തിക്കേണ്ടിയിരിക്കുന്നു. കൂടുതൽ കളിസ്ഥലങ്ങൾക്ക് ഒപ്പം തന്നെ നല്ല പരിശീലകരെയും ഉറപ്പാക്കേണ്ടിയിരിക്കുന്നു. ഈ രീതിയിൽ മാറ്റമുണ്ടാക്കാൻ സാധിച്ചാൽ നമുക്കും നേട്ടങ്ങളുടെ കൊടുമുടിയിലേക്ക് വീണ്ടും എത്താം. പണ്ട് കേരളം കായിക, ഇന്ത്യയുടെ കായിക നഴ്സറി ആയിരുന്നു. ആ പേരിനിപ്പോൾ കൈമോശം വന്നിരിക്കുന്നു. വീണ്ടും നമുക്കത് തിരികെ പിടിക്കണം. മറ്റു സംസ്ഥാനങ്ങൾക്കൊപ്പം മുന്നേറണം. അതിനുവേണ്ടി കാത്തിരിക്കാം നമുക്ക്. വളരെയധികം നന്ദി ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. talking point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.